What
ഭയങ്കര കുഞ്ഞിതാണല്ലോ.
സെറ്റ്. അതാ ഞങ്ങളോട് ചോദിച്ചത്, ഈ കുഞ്ഞു മീൻ വൃത്തിയാക്കാൻ പറ്റുമോന്നേ. മീനെ, കുഞ്ഞു മീന്, ഇതിൻ്റെ മണ്ടയൊക്കെ ദൈവനാണ്. വന്നപ്പോൾ എന്തായിരുന്നു? ഇപ്പം എന്തേ സൗണ്ടൊന്നും ഇല്ലാത്തത്? മീനുണ്ട്. മീൻ വറുക്കാൻ ആദ്യം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തത്ര വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയുള്ളി, കുറച്ച് കുരുമുളക്, അല്ല മുളക് പൊടി, ഒരു തത്ര പോകുന്ന പുളി, കുറച്ച് ഉപ്പ്, ഒരു ലേശം മഞ്ഞൾപ്പൊടി, എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാം. എന്ത് മീനാമ്മ? പരള, പരാവയ, എന്തോ ഒരു മീന്, തോല് ചീന്തിയ ഒരു മീനാണ്. അങ്ങനെ തേച്ച് പിടിപ്പിക്കണം. ഓക്കെ ഗായ്സ്, ഇഷ്ടം കൂടിയതെന്താവോ? മീൻകറി സ്പെഷ്യലിസ്റ്റ്. എണ്ണ ഒഴിച്ചു.
കടുക്,
വലിയ ജീരകം, ഉലുവ, കുറച്ച് ചെറിയ ജീരകം, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി. ഇത് നന്നായി മൂക്കട്ടെ. ജീവിതത്തിൽ ഞാൻ ഇത്രയും കുഞ്ഞു മത്തി കണ്ടിട്ടില്ല. ചെറിയുള്ളിയൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. കളി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. 3 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. 4 സ്പൂൺ മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി.
നല്ല മൂക്കണം.
ഇനി പുളി പിഴിയുക. ഇത് സാധാ നോർമൽ വാളംപുളി. പിഴിഞ്ഞത് ഒഴിക്കുക. കുട്ടികളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുട്ടികളോ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ അരച്ച് പാരണം. അമ്മ കുറച്ചും കൂടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്, എരിവ് കമ്മിയാണെന്ന് പറഞ്ഞിട്ട്. ഇനി മീൻ വറുക്കാനുള്ളത് ഇട്ട് കൊടുക്കാം. കറക്റ്റായിട്ട് അറിയില്ല, മീനോട് ഇട്ട് കൊടുക്കാം. ഇനി ഈ മീനിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റിൻ്റെ റിവ്യൂ ആണ്. എങ്ങനെയുണ്ട് പറ?
ആദ്യം കഴിച്ചു നോക്കട്ടെ.
മീൻ കൂട്ടാനും വല്യമ്മയുടെ മീൻ കൂട്ടാനാണ്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ? മീനോ? മീൻ കഴിച്ചു. ഈ മത്തിയൊക്കെ ഒരു വായക്കേ ഉള്ളൂ, പക്ഷേ മുള്ളുണ്ട്. അപ്പോൾ
ആ മുള്ളൊന്നും എടുക്കാൻ പാടില്ല, അങ്ങനെ കഴിച്ചു.
എൻ്റെ അമ്മയുടെ മീൻ കൂട്ടാൻ്റെ ഒരു ഫാനാണ് ഞാൻ. ആസ് യൂഷ്വൽ അടിപൊളി മീൻ കറി. ഇത് ഡയറക്ടറെ കാണിച്ചു കൊടുക്കൂ, ഇദ്ദേഹമാണ്.
വേണ്ട,
അപ്പം അത്രയേ ഉള്ളൂ.
ഡയറക്ടറൊന്നും വേണ്ട.
ബൈ.